നമസ്കാരം. ഇന്ന് ആയുധ നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭാരതം. ഭാരതത്തിന്റെ ബ്രഹ്മോസ് മിസൈലിൽ താല്പര്യമറിയിച്ച് നിരവധി രാജ്യങ്ങളാണ് ഇതിനോടകം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജർമ്മനി, അമേരിക്ക, റഷ്യ എന്നീ രാജ്യങ്ങൾക്കൊപ്പം വലിയ അന്തർവാഹിനി ഡ്രോണുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യവും. കടലിന്റെ അടിത്തട്ട് നിരീക്ഷിക്കുവാനും ആയുധങ്ങൾ പ്രയോഗിക്കാനുമുള്ള ശേഷി ഈ യാനത്തിനുണ്ട്. Extra large unmanned under water vessel എന്നാണ് ഇതിന്റെ സാങ്കേതിക നാമം. അൻപത് മീറ്റർ നീളവും പത്ത് മീറ്റർ ഉയരവും അഞ്ച് മീറ്റർ വീതിയുമുള്ള ഈ അന്തർവാഹിനി ഡ്രോണിന്റെ ഭാരം മുന്നൂറ് ടണ്ണാണ്. എട്ട് ടൺ ആയുധം വഹിക്കുവാനും ഇതിന് ശേഷിയുണ്ട്. നാൽപ്പത്തി അഞ്ച് ദിവസം തുടർച്ചയായി കടലിനടിയിൽ കഴിയാൻ ചാർജുള്ള ബാറ്ററിയാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ബാറ്ററി ശേഷികളിൽ ഒന്നാണിത്. ചാർജിങ്ങിനോ മറ്റെന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിലോ തനിയെ മദർഷിപ്പിലേക്കോ ഹാർബറിലേക്കോ വരാൻ ഇതിൽ സംവിധാനമുണ്ട്. അടുത്ത വർഷം പ്രോട്ടോടൈപ്പ് തയ്യാറാകും. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അന്തർവാഹിനി ഡ്രോൺ ഇതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിലേക്കുള്ള ആദ്യ പടിയെന്നോണം ഭാരതം നിർമ്മിച്ച ആളില്ല ചെറു അന്തർവാഹിനിയായ high endurance autonomous under water വെഹിക്കിളിന്റെ ആദ്യഘട്ട പരീക്ഷണം കഴിഞ്ഞ ദിവസം kochi കായലിൽ നടന്നു. D R D ഒക്ക് വേണ്ടി kochi കപ്പൽശാലയാണ് ഇത് നിർമ്മിച്ചത്. ജലോപരിതല പരീക്ഷണങ്ങൾ വിജയമാണെന്ന് D R D O അറിയിച്ചു. ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ നീളമുള്ള ഇത് വൈകാതെ നേവിയുടെ ഭാഗമാകും. നിരീക്ഷണമാണ് ദൗത്യം. ആക്രമണ സംവിധാനമില്ല. മുന്നൂറ് മീറ്റർ ആഴത്തിൽ സഞ്ചരിക്കാൻ കരുത്തുണ്ട്. പതിനഞ്ച് ദിവസം വരെ വെള്ളത്തിൽ കഴിയാൻ ശേഷിയുള്ളതാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന battery. Web desk Tatwamayi News.